നമ്മൾ കുറച്ചും കൂടി യങ്ങർ ജനറേഷനെ ചേർത്ത് പിടിക്കണം.
മാറും. ഉം.
കുറച്ചും കൂടി. ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആണ് അവർ പല പല കാര്യങ്ങളിലും.
അതെ അതെ അതെ
ഇപ്പം നമ്മൾ you can name it, phone, social media, കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
അപ്പോൾ I think ഇപ്പം നേഹയുടെ കാര്യം, ഇപ്പം നേഹം എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ ഒരു വെൽത്ത് ആൻഡ് ട്രഷർ എന്ന് പറയുന്നത് എൻ്റെ കുട്ടികൾ തന്നെയാണ്.
ഉം. സ്റ്റുഡൻസ്.
അപ്പോൾ ഈ കുട്ടികളോടൊക്കെ as a teacher, as an അമ്മ, അവരുടെ ഏറ്റവും നല്ലൊരു വെൽവിഷറായിട്ട് ഞാൻ ദേഷ്യപ്പെടും, ഞാൻ സ്നേഹിക്കും, ഞാൻ കെട്ടിപ്പിടിക്കും, ഞാൻ ഉമ്മ കൊടുക്കും, ഒക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ലൈഫുമായിട്ട് കുറച്ചൊരു കണക്ടിവിറ്റി.
ഉം.
ഈ കുട്ടികൾ പലതും ഓപ്പൺ ആയിട്ട് നമ്മളോട് പറയുന്നില്ല പല കാര്യങ്ങളും.
പേടിയാണ് പലപ്പോഴും എന്ന് തോന്നുന്നു.
എനിക്ക് പേടിനേക്കാൾ ഉപരി ഒരു വിശ്വാസക്കുറവ്.
ഉം.
അതായത് ഇത് അച്ഛനും അമ്മയും, ഞാൻ നേഹടുത്ത് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, നമ്മൾ പല ജംഗ്ഷർ ഓഫ് ലൈഫിൽ ഇപ്പൊ എന്നും എനിക്ക് അവളുടെ പുറകെ ഒന്നും നടക്കാനൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഉം.
ആസ് എ മദർ ഒന്നും നമുക്കത് നടക്കുന്ന കാര്യമല്ല.
അതെ.
അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ചില ജംഗ്ഷർ ഓഫ് ലൈഫിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് വരുമ്പോൾ ഈ കാര്യം എൻ്റെ വീട്ടിലെ അമ്മയോടോ അല്ലെങ്കിൽ അമ്മുമ്മയോടോ അച്ഛനോടോ അപ്പൂപ്പനോടോ ഒക്കെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ, ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഉം.
ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇൻസ്റ്റന്റ് തോട്ടെങ്കിൽ don't do that.
ഉം.
പിന്നെ നമുക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ കൂടുതൽ, വളരെ കൂടുതലാണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഞാൻ പറയും, ഇപ്പം ഇവിടെ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ, അത് ഞാൻ ഇപ്പോഴല്ല കേട്ടോ, ഞാൻ വളരെ പണ്ട് മുതലേ ഒരു 10 വയസ്സ് ഒക്കെ തുടങ്ങി നമ്മളിങ്ങനെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിനാരിയോ, ഒരാളോ ആരാണെങ്കിലും ഞാൻ അവിടെ നിൽക്കാറില്ല.
ഉം. ഉം.
ഞാൻ സ്ലോലി അവിടെ നിന്ന് വിഡ്രോ ചെയ്ത് എനിക്ക് കംഫർട്ട് സോൺ ചിലപ്പോൾ അമ്മയോ അച്ഛനോ ആരാ കൂടെ ഉള്ളോ വെച്ചാൽ അവരുടെ കൂടെ പോയിരിക്കും.
ഉം.
ആ സിക്സ്ത് സെൻസ് സ്ത്രീകൾക്ക് എപ്പോഴും കൂടുതലാണ്. അത് വൈസ്ലി യൂസ് ചെയ്യുക.
ആണ്.
ഞാൻ എപ്പോഴും നേഹ അടുത്ത് പറയും, നമ്മളിപ്പോൾ ഒരുപാട് പേരുടെ കൂടെ പല സ്ഥലത്തും പോകേണ്ടി വരും.
ഉം.
നമ്മൾ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ലൈഫ് റെസ്ട്രിക്ട് ചെയ്യാനല്ല പറയുന്നത്, പക്ഷെ you have to be careful.
ഉം.
The world is like that. എല്ലാ ചിരിച്ച മുഖങ്ങളും നല്ല മുഖങ്ങളല്ല.
അതെ അതെ.
ആ റിയാലിറ്റി നമ്മുടെ ജനറേഷനെ ഒരുവിധം മനസ്സിലാക്കിയിരുന്നു.
ഉം.
ഇനി അടുത്ത ജനറേഷൻ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ നല്ലതിന് വേണ്ടി ചിന്തിക്കുന്ന രണ്ട് ജീവനുകൾ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
Very correct, very correct.
എന്ത് പ്രശ്നം വന്നാലും നമുക്ക് സ്ട്രോങ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അച്ഛനമ്മമാര്. ഞങ്ങളുടെ കാലത്തൊക്കെ ഗുരുക്കന്മാർ. ഇപ്പൊ നമുക്കന്ന് ഈ ഡിക്ഷണറി നോക്കുക അല്ലെങ്കിൽ ഗൂഗിള് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. ഒന്നുമില്ല.
അപ്പൊ ഞങ്ങളുടെ എന്താ പറയുക, നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ നോളജ് സീക്കേഴ്സ് ആയിട്ട് ഞങ്ങൾ എന്നും അന്വേഷിച്ചു പോകുന്നത് ഗുരുക്കന്മാരാണ്. ആ ഗുരുക്കന്മാരുടെ വാക്ക് ചിലപ്പോ ആദ്യമൊക്കെ നമുക്ക് കഴിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് മധുരിക്കും. അതിനുള്ളൊരു പ്രോസസ്സിന്റെ കുറച്ച് സ്ലോ ആക്കിയാൽ മതി. എല്ലാം ഇൻസ്റ്റന്റ് ആക്കാതെ, ഇൻസ്റ്റന്റ് ഫെയിം, ഇൻസ്റ്റന്റ് ന്യൂഡിൽസ് മാതിരി എല്ലാം ഇൻസ്റ്റന്റ് Instant instant.
ഉം. ആ.
അത് വരുമ്പോഴാണ് നമുക്ക് പലതിനോട്ടും സ്പീഡ് കൂടി പോകുന്നത്. ഇപ്പൊ ഞാൻ പലപ്പോഴും അവളെ ഒരു കാലം കഴിഞ്ഞപ്പോ ഞാൻ അവളെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് കരുതുന്നത്. കാരണം ശരിയാണ്, അവളോട് ചോദിച്ചപ്പോഴേ അമ്മ എൻ്റെ ഫ്രണ്ടൊന്നും അല്ല, ശരിയാണ് അമ്മ ചോദിക്കും ചോദിക്കും അല്ല, ഞാൻ തന്നെ പറയും, ഞാൻ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് എന്റെ ഒരു അമ്മ കയറി വരുമല്ലോ, ഉറപ്പായിട്ടും വരും.
ഉം. അടുത്ത ഞാൻ ചോദിക്കാനിരിക്കുക, അമ്മ ഫ്രണ്ടാണോ? വരും. അതെ അതെ അതെ.
അപ്പം എന്നാലും ഞാൻ അവളോട് എന്റെ എക്സ്പീരിയൻസസ്, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള സ്ട്രഗിൾസ്, ഒബ്സ്റ്റക്കിൾസ്, ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. If she's taking അതിനകത്ത് നല്ല വാല്യൂ ലെസൺസ് എടുക്കുവാണെങ്കിൽ വെൽ ആൻഡ് വെരി ഗുഡ്. അതല്ല ഞാൻ അനുഭവിച്ചേ പഠിക്കൂ എന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്.
അങ്ങനെയൊക്കെയാണ്.
സി, എനിക്കതിനകത്ത് ഞാൻ തെറ്റ് ചെയ്തേ പഠിക്കൂ, പക്ഷെ അതിന്റെ കോൺസിക്വൻസസും she should be ready to take.
Ready.
അത്രയേ ഉള്ളൂ ഞാൻ എപ്പോഴും പറയാം.
ആ, അമ്മ എങ്ങനെയാ വീട്ടിൽ ഇത്ര ഭയങ്കര സ്ട്രിക്റ്റ് ആണോ അതോ ഫ്രണ്ട് ആണോ?
സിറ്റുവേഷൻസ് അനുസരിച്ചിട്ടാണ് ഓരോ പേഴ്സണാലിറ്റി, ഓരോ ക്യാരക്ടർ വരുന്ന പുറത്തേക്ക്.
സിറ്റുവേഷൻ.
ഞാൻ എങ്ങനെയോ, like it depends upon how I behave വീട്ടിൽ, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ മുമ്പിൽ എങ്ങനെയാണ്, അച്ഛൻ്റെ മുമ്പിൽ എങ്ങനെയാണെന്നൊക്കെ അതിനനുസരിച്ച് it depends.
അല്ല, സത്യം പറഞ്ഞോ, ഞാൻ ഇടയ്ക്ക് ഭദ്രകാളിയാവുമെന്ന് പറഞ്ഞോ?
ഉണ്ട്.
ഇല്ല, അമ്മ ഇവിടെ ഇല്ല, എന്നോട് മാത്രം പറഞ്ഞു.
പറഞ്ഞല്ലോ, നല്ല
നല്ല ഭദ്ര,
നല്ല
ഭദ്രകാളി.
നല്ല ഭദ്രകാളി.
ഭദ്രകാളി.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.